മാത്രമല്ല, ആ, ടെലിഗ്രാം ചാറ്റുകളും ഇപ്പോൾ ആ, വീണ്ടെടുത്തിരിക്കുകയാണ് ക്രൈംബ്രാഞ്ച്.
മൊഴി നൽകിയെന്ന് പറയുന്നു. ഈ മൊഴി ഈ ക്രൈംബ്രാഞ്ച് തന്നെ പുറത്തു വിട്ടിട്ടുണ്ട്. പുറത്തു വിടുന്ന കാര്യം ഇല്ല എന്നും കാര്യങ്ങളും, അതായത് ക്രൈംബ്രാഞ്ച് പറഞ്ഞേക്കുന്ന അവരുടെ മൊഴി.
വലിയ രാഹുൽ ഇനി ഒരു രക്ഷയില്ല, പെട്ട് രാഹുൽ. രാഹുൽ മാങ്കൂട്ടം സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് ഞാൻ വന്നേക്കുന്നത്. ഓക്കെ, ഇന്നലത്തെ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു. കുറച്ച് തിരക്കും കാരണമായിട്ട് എനിക്ക് വെക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. എൻ്റെ പൊന്നരുണേ, ആദ്യം നിങ്ങളുടെയൊക്കെ കൂട്ടത്തിലുള്ളവന്മാരെ നന്നാക്കാൻ നോക്ക്. കൂടുള്ള ഒരു ജോലിക്കാരിയെ പീഡിപ്പിക്കാൻ നോക്കി ഒരുത്തനുണ്ടല്ലോ നിങ്ങളുടെയൊക്കെ കൂട്ടത്തിലാ. അവനെതിരെ നിനക്കൊക്കെ സംസാരിക്കാൻ നിന്റെ നാവിനൊക്കെ എന്താ? ഹേ, എപ്പോൾ നോക്കിയാലും രാഹുൽ രാഹുൽ രാഹുൽ. നടിയുടെ മൊഴിയെടുത്ത് അവളാണെങ്കിൽ പേര് പോലും പറയാൻ ധൈര്യം കാണിക്കുന്നില്ല. എന്നിട്ട് ധീര വനിതയെന്നും പറഞ്ഞിട്ട് സ്വയം പ്രഖ്യാപിച്ച് നടക്കുന്ന ഒരു കള്ളി. ഞാൻ അവളെക്കുറിച്ച് അങ്ങനെ പറയത്തുള്ളൂ. തനിക്ക് ഇനിയെങ്കിലും ഒന്ന് ബോധമായിക്കൂടെ? അറിയാൻ വയ്യത്തോണ്ട് ഞാൻ ചോദിക്കുക. ഓക്കെ, എന്തായാലും നമുക്ക് ന്യൂസിലോട്ടൊന്ന് പോവാം. അരുണന്റെ പുതിയ തള്ളൊന്ന് കേട്ടിട്ട് വരാം. ന്യൂസിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും ഒന്ന് സബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. രാഹുലിനോടൊപ്പം എപ്പോഴും കൂടെ നിൽക്കുന്നവർ അതും ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, എന്തായാലും ലൈക്ക് ചെയ്ത് വീഡിയോ കാണുക, പരമാവധി ഷെയർ ചെയ്യുക. സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക. നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോവാം.
Report breaking. Rahul Mamkootathil M L എക്കെതിരായ ലൈംഗിക അതിക്രമ കേസിൽ കൂടുതൽ വിവരങ്ങൾ ക്രൈംബ്രാഞ്ചിന്. രാഹുലിന്റെ ടെലിഗ്രാം ചാറ്റുകളും ശബ്ദരേഖകളുമാണ് അന്വേഷണ സംഘം ശേഖരിച്ചിരിക്കുന്നത്. കേസിൽ മൊഴി രേഖപ്പെടുത്തൽ വേഗത്തിലാക്കാനുള്ള നീക്കത്തിലാണ് അന്വേഷണ സംഘം.
വലിയ സംഭവമാണ് ടെലിഗ്രാം ചാറ്റും ഈ പറയുന്ന വാട്സപ്പ് ചാറ്റും ഒക്കെ കളക്ട് ചെയ്തെന്ന് പറയുന്ന വലിയ കാര്യമല്ലയോ? എന്തോന്നാണ് താൻ ഈ പറയുന്നത്? ഇതൊക്കെ നേരത്തെ വന്ന കാര്യങ്ങളൊക്കെയല്ലേ, സംസാരിച്ച കാര്യങ്ങളല്ലേ? ഏതെങ്കിലും പെണ്ണുങ്ങൾ രംഗത്ത് വരുന്നുണ്ടോ? ഇല്ല. എന്തുകൊണ്ട് വരുന്നില്ല? കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായിയുടെ കൂട്ടത്തിലുള്ളവർ പിണറായി ഉൾപ്പെടെ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് പോലും അവൾമാർ രംഗത്ത് വരുന്നില്ലെന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. പിന്നെ നിങ്ങൾക്ക് മാത്രം എന്തിനാ ഇത്ര കടിയുന്ന ഞാൻ ആലോചിച്ച് നോക്കുന്നത്.
രാഹുലിന്റെ അശ്ലീല സന്ദേശം ലഭിച്ച സിനിമാ നടിയുടെ മൊഴിയും രേഖപ്പെടുത്തി. ആർ റോഷി പാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റോഷി, good morning. ചുരുക്കത്തിൽ രാഹുലുമായി ബന്ധപ്പെട്ട വാട്സപ്പ് ചാറ്റുകൾ മാത്രമല്ല, ആ, ടെലിഗ്രാം ചാറ്റുകളും ഇപ്പോൾ ആ, വീണ്ടെടുത്തിരിക്കുകയാണ് ക്രൈംബ്രാഞ്ച്. അത്യന്തം അത്യന്തം ഗുരുതരമായ കാര്യങ്ങളുണ്ട്. അതിൽ നമ്മൾ പുറത്തുവിട്ട ശബ്ദരേഖ അടക്കമുണ്ട്. അതൊന്നും എ ഐ ശബ്ദരേഖയല്ല എന്നുള്ളത് ഇപ്പോൾ ഏറെക്കുറെ വ്യക്തമായി കഴിഞ്ഞു. ക്രൈംബ്രാഞ്ചിന് ഈ രേഖകളെല്ലാം കിട്ടി. ആ അന്വേഷണം കൂടുതൽ വേഗത്തിലാക്കുകയാണ്. മൊഴിയെടുപ്പൊക്കെ ഇനി കൂടുതൽ വേഗത്തിലാക്കും. ഈ അശ്ലീല സന്ദേശം അയച്ച നടിയുടെ മൊഴിയും രേഖപ്പെടുത്തി കഴിഞ്ഞു. രാഹുലിന് കുരുക്ക് മുറുകുകയാണോ റോഷി?
ഈ മോശമായിട്ടുള്ള ചാറ്റ് എന്താ ഉദ്ദേശിക്കുന്നത്? എന്താടോ താൻ മിണ്ടാത്തെ? പിണക്കമാണോ? ഇവിടെ താൻ എന്തിനാണോ ജാട ഇടുന്നത്? അതാണോ ഏറ്റവും മോശമായിട്ടുള്ള ചാറ്റ്? ഈ അശ്ലീലം എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. അത് സത്യമാണെങ്കിൽ പറ. ഇത് അതൊന്നും ഇല്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ സംസാരിക്കുന്നത് നിങ്ങൾ? നിങ്ങളിങ്ങനെ വളച്ചൊടിക്കുക, വെറുതെ ഇങ്ങനെ വളച്ചൊടിക്കാതെ ദേവി ചെയ്തിട്ട് കുറച്ചൊക്കെ മാന്യമായിട്ടെങ്കിലും ന്യൂസ് പറയാൻ നോക്കുക ആദ്യം. കഷ്ടമുണ്ട്.
അരുൺകുമാർ, ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ലൈംഗിക പീഡന കേസുമായി ബന്ധപ്പെട്ട ഇരകൾക്ക് അയച്ച സന്ദേശങ്ങൾ, ഇരകളുമായി നടത്തിയ ചില പ്രധാനപ്പെട്ട സംഭാഷണങ്ങൾ അതടക്കമാണ് ഇപ്പോൾ ആ അന്വേഷണ സംഘം ശേഖരിച്ചിരിക്കുന്നത്. അത് റിപ്പോർട്ടർ പുറത്തുവിട്ട ഈ തെളിവുകൾക്ക് പുറമെ മറ്റു ചില സുപ്രധാന തെളിവുകൾ കൂടി ലഭിച്ചിട്ടുണ്ട്. അത് പരാതി നൽകിയവരും മറ്റ് മൊഴി നൽകിയവരുമൊക്കെ ചില കാര്യങ്ങൾ കൈമാറിയിട്ടുണ്ട്. അത് ഏതായാലും അന്വേഷണ സംഘം ശേഖരിച്ചു കഴിഞ്ഞു. ഇതിനൊപ്പം തന്നെ ടെലിഫോൺ രേഖകളടക്കം നേരത്തെ തന്നെ ശേഖരിച്ചിരുന്നു. ഇനി ഏറ്റവും പ്രധാനമാകുന്നത് പരാതിക്കാരുടെ മൊഴി പൂർത്തിയാക്കുക എന്നാണ് മൊഴിയെടുപ്പ്. നിലവിൽ പതിനൊന്ന് പേരാണ് പരാതി നൽകിയത്. അതിൽ ഒൻപത് പേരുടെ മൊഴി രേഖപ്പെടുത്തി കഴിഞ്ഞു. അതിനൊപ്പം ഒരു മാധ്യമപ്രവർത്തക ഇതിൽ ഒരു ഇരയുമായി സംസാരിച്ചിരുന്നു. ഗർഭഛിദ്രത്തിന് വിധേയമായ ആ പെൺകുട്ടിയുമായി സംസാ
ഇത് പഴയ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പതിമൂന്ന് പേര് കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏഴെണ്ണം രാഹുൽ അനുകൂലമായിട്ടുള്ള കേസാണ്. ഓക്കെ, രാഹുലിന്റെ സത്യം തെളിയണമെന്നും പറഞ്ഞിട്ടാണ് അതിലെ ഏഴ് പേരും കേസ് കൊടുത്തിരിക്കുന്നത്. അതൊന്നും ഇവർ പറയുന്നില്ല. ഇത് ജനങ്ങളെ എന്തിനാണ് ഇങ്ങനെ പറ്റിക്കുന്നതെന്ന് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. എന്തിനാ എന്തിനിങ്ങനെ പറ്റിക്കണം? കഷ്ടമുണ്ട്. ഓക്കെ, ഇത് സംബന്ധമായിട്ടുള്ള ഒരു വോയിസ് ഞാൻ വെച്ചുതരാം. നമ്മുടെ ഒരു ചങ്ക് പറയുന്ന ഒരു വോയിസ് ആണ്. പുള്ളിക്കാരൻ കറക്റ്റ് മറുപടി ഞാൻ പറയുന്നില്ല, അദ്ദേഹം പറയുന്നത് നിങ്ങളൊന്ന് കേട്ടിട്ട് വാ. ഇങ്ങനെ വളച്ചൊടിക്കാതെ ആദ്യമൊക്കെ നിന്റെയൊക്കെ കൂട്ടത്തിലെ അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്ത നായ്ക്കളുണ്ടല്ലോ, അവന്മാരെ നീയൊക്കെ പുറത്തു കൊണ്ടുപോകും. അവന്മാർ ഇപ്പോഴും എഡിറ്ററാണെന്നും പറഞ്ഞിട്ട് നിന്റെയൊക്കെ കൂട്ടത്തിൽ കയറ്റി വെച്ചിട്ടിപ്പോണ്ടല്ലോ. കൂടെ ജോലി ചെയ്ത് ഒരു പെണ്ണിന്റെ മാനത്തിന് വില പറഞ്ഞ അവന്മാർക്ക് പോലും നീയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു പെണ്ണിന്റെ മാനത്തിന് വില പറഞ്ഞ അവന്മാർക്ക് നീയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇപ്പോഴും. എന്നിട്ട് ഇപ്പോഴും രാഹുലിനെ പറയും നാണവും മാനമില്ലാത്ത ഈ പണിക്ക് വല്ലതും പോടെ, വല്ല മുട്ടക്കച്ചവടത്തിന് വല്ലതും പോകും.
റിപ്പോർട്ടറിന്റെ ബ്രേക്കിംഗ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആരോപണമായിട്ട് വന്ന സ്ത്രീകളുടെ മൊഴിയെടുത്തു. രാഹുൽ കുരുങ്ങാൻ പോകുന്നു. എന്തൊക്കെയാ റിപ്പോർട്ടറെ പടച്ചു വിടുന്നത്? നിങ്ങൾ തന്നെ എന്തൊക്കെ കഥകളായി കെട്ടിവിടുന്നത്? സീരിയലിനെക്കാട്ടി കഷ്ടമായിട്ട് വന്നേക്കുവാ റിപ്പോർട്ടർ ചാനൽ. രാഹുലിന് രാഹുൽ അയച്ച മെസ്സേജ്, ടെലിഗ്രാം മെസ്സേജും എല്ലാം ഡിലീറ്റ് ആയിപ്പോയെന്ന് ഈ പറയുന്ന യുവനടിയും എല്ലാം അല്ലേ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ യുവനടി മൊഴി നൽകിയെന്ന് പറയുന്നു. ഈ മൊഴി ഈ ക്രൈംബ്രാഞ്ച് തന്നെ പുറത്ത് വിട്ടിട്ടുണ്ട്. പുറത്ത് വിടുന്ന കാര്യം ഇല്ല എന്നും കാര്യങ്ങളും. അതായത് ക്രൈംബ്രാഞ്ച് പറഞ്ഞേക്കുന്ന അവരുടെ മൊഴി കേട്ടിട്ട് അത് ആവശ്യമായ തെളിവുകളില്ലാത്തത് കൊണ്ട് കേസെടുക്കാൻ പറ്റത്തില്ല എന്നാണ് പറഞ്ഞത്. മനസ്സിലായില്ലേ? നിങ്ങൾ തന്നെ ഇതൊക്കെ പുറത്തു വിട്ട കാര്യങ്ങളല്ലേ? നിങ്ങൾ തന്നെ ആദ്യം മറ്റേ വോയിസ് പുറത്തു വിട്ടെന്ന് പറഞ്ഞു. നിങ്ങളാണോ സ്ഥിരീകരിച്ചത് എ I അല്ലെന്ന്? അതിനെന്ത് തെളിവാണുള്ളത്? എ I അല്ലെന്നുള്ള തെളിവെന്താ? ഈ അശ്ലീല സന്ദേശം അശ്ലീല സന്ദേശം എന്നും പറഞ്ഞു പോകുന്നു. ഈ അശ്ലീല സന്ദേശം എന്താണ് അയച്ചത്? ചക്കരെ മുത്തേ സുഖമാണെന്ന് ചോദിക്കുന്നതാണ് അശ്ലീല സന്ദേശം. ഏ അരുണേ, അതായത് ഈ പറയുന്ന അശ്ലീല സന്ദേശം അയച്ചു അയച്ചെന്നും പറഞ്ഞ് റിപ്പോർട്ട് ചാനലൊക്കെ പുറത്തു വിട്ടു. ഈ പറയുന്ന യുവനടിയെ ലാസ്റ്റ് പറഞ്ഞിട്ടുള്ളത് അവർക്ക് കേസില്ല, പ്രശ്നങ്ങളില്ലെന്ന് അവർ പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അവർ പറഞ്ഞേക്കുന്ന അവർക്ക് മോശമായ മെസ്സേജ് അയച്ചെന്നോ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നാ അത്രയ്ക്ക് ഇതായിട്ടുള്ള സ്ത്രീയാണെങ്കിൽ എന്തോ ചെയ്യണം? ആ കേസ് കൊടുത്ത് മുന്നോട്ട് വരണം. അതേ സമയത്ത് ക്രൈംബ്രാഞ്ച് അവരുടെ മൊഴി എടുത്തു കഴിഞ്ഞിട്ട് ക്രൈംബ്രാഞ്ചിൽ നിന്ന് പുറത്തു വന്നേക്കുന്ന കാര്യം അവർക്ക് ആവശ്യമായ തെളിവ് അതിനകത്ത് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് കേസ് എടുക്കാൻ പറ്റത്തില്ല എന്ന് തന്നെ പറഞ്ഞിട്ടുള്ളത്. റിപ്പോർട്ടർ ചാനൽ എന്ത് തെളിവ് പുറത്തുവിട്ടെന്നും പറഞ്ഞ ഇവര് ബ്രേക്കിംഗ് ഒക്കെ കൊടുക്കുന്നത്? റിപ്പോർട്ടർ ചാനൽ എന്താ ഒരു വോയിസ് അല്ലേ കൊടുത്തത്? ആ വോയിസ് എ I ആണോ മറ്റെന്ത് കാര്യമാണെന്ന് ഇത്രയും നാളായിട്ട് നിങ്ങൾക്ക് ക്രൈംബ്രാഞ്ചിന് അത് കൈമാറിക്കൂടെ? ഏഹ് ഒരു മാസം ആകുന്നല്ലോ. ഒരു മാസമായിട്ട് ഈ പറയുന്ന ക്രൈംബ്രാഞ്ച് ഇതിനെപ്പറ്റി വലിയ കാര്യങ്ങളും പുറത്തു വിട്ടിട്ടുമില്ല, ഒന്നുമില്ല. മനസ്സിലായില്ലേ? അതായത് ഈ പറയുന്ന റിപ്പോർട്ടർ ചാനൽ ആദ്യം വോയിസ് പുറത്തു വിടുന്നു, രാഹുലിന്റെ ചാറ്റ് പുറത്തു വിടുന്നു. ചാറ്റിനകത്തും വോയിസിനകത്തും എന്താ ഗർഭചിത്രത്തിന് ഇതായിട്ട് പറയുന്നുണ്ട്. അതേ സമയത്ത് അത് രാഹുലിന്റെ ആണോ അല്ലയോ എന്ന് റിപ്പോർട്ടർ ചാനൽ തന്നെ ഉറപ്പിച്ചോ? അതെന്ത് നിങ്ങളെന്ത് റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്ന റിപ്പോർട്ടർ ചാനൽ പറയുന്ന അരുണൊക്കെ എന്തുകൊണ്ട് ക്രൈംബ്രാഞ്ചിന് ആ വോയിസ് കൊടുക്കുന്നില്ല?
നിങ്ങൾക്ക് ഇത്രയും നല്ല ധൃതി ഉണ്ടെങ്കിൽ ആ വോയിസ് അങ്ങോട്ട് ക്രൈംബ്രാഞ്ചിന് കൊടുക്കുക. എന്നിട്ട് ഇന്ന ആൾ അയച്ചു തന്നെന്ന് പറ, പോയി അന്വേഷിക്കാൻ പറ. പിന്നെ ഇതിനകത്ത് പറയുന്നുണ്ട് പരാതിക്കാരുടെ മൊഴി, പരാതിക്കാരുടെ മൊഴി. ഈ പറയുന്ന പരാതിക്കാർ മൂന്നാം കക്ഷിയാണ്. അതെന്താ പറയാത്തത്? മൂന്നാം കക്ഷിയായിട്ടുള്ള പരാതിക്കാരുടെ മൊഴിയാണ് ഈ പറയുന്ന ക്രൈംബ്രാഞ്ച് എടുത്തോണ്ടിരിക്കുന്നത്. അല്ലാതെ ഇത്രയും ദിവസമായിട്ട് ഇരയാക്കി പെട്ടു എന്ന് പറയുന്ന ഒരു സ്ത്രീ മുന്നോട്ട് വന്നിട്ടുണ്ടോ? ഈ പറയുന്ന യുവനടി എന്ന് പറയുന്ന റിനിയാണോ ഈ പറയുന്ന പരാതിക്കാരി? അല്ല, റിനി തന്നെ പറയുന്നുണ്ട് അവർക്കല്ല ഇത് അനുഭവപ്പെട്ടതെന്ന്. മനസ്സിലായില്ലേ? അവർക്കല്ല അനുഭവപ്പെട്ടതെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഏതൊരു റിപ്പോർട്ടർ പറഞ്ഞായിരുന്നു അവര് പോയി ഇരയെ കണ്ടു, കാര്യങ്ങൾ സംസാരിച്ചു എന്നൊക്കെ. എന്നിട്ട് എന്തുകൊണ്ട് ആ റിപ്പോർട്ടറിന്റെ മൊഴി എടുത്തിട്ട് ആ യു അത് ആർക്കാ അനുഭവപ്പെട്ടതെന്ന് പുറത്ത് പറയാത്തെ? ഈ പറയുന്ന യുവനടി ഇത്രയും നാൾ പറഞ്ഞുകൊണ്ടിരുന്ന പല ചാനലുകളിലും മറ്റും പോയിട്ട് ഓഡീഷനും മറ്റും കാര്യങ്ങൾക്കുമായിട്ട് പോയിട്ട് അവിടെ കിടന്ന് പറഞ്ഞിട്ടുള്ള എന്തൊക്കെയാന്ന് എല്ലാരും കണ്ടിട്ടുള്ളതാ. പിന്നെ ഈ പറയുന്ന യുവനടിയും എല്ലാം അവിടെ നിൽക്കട്ടെ, ഈ പറയുന്ന ഇരയാക്കപ്പെട്ട ആള്, അതായത് ഇരയാക്കപ്പെട്ട ആളുടെ കേസ് വന്നിട്ടില്ലെന്ന് ഇത്രയും ദിവസമായിട്ട് പറയുന്നുണ്ട്. പിന്നെ ഈ മൂന്നാം കക്ഷിയായിട്ടുള്ള ആൾക്കാർ എന്ത് തെളിവ് കൊടുക്കാനാ? ഈ പറയുന്ന റിപ്പോർട്ടിനും മറ്റ് ചാനലുകൾക്കും റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി ഒരാളെ ഇല്ലാതാക്കുക, അതല്ലെങ്കിൽ ആരുടെയും കയ്യിൽ നിന്ന് പത്ത് കാശ് മേടിച്ചിട്ട് ആരെങ്കിലും ഇല്ലാതാക്കുക കൊടുക്കുക എന്നുള്ള ഉദ്ദേശമല്ലാതെ എന്ത് മാധ്യമധർമ്മം ഇവരൊക്കെ കാണിച്ചു കൂട്ടുന്നേ? ഈ പറയുന്ന നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് സ്ത്രീകളെ ബാംഗ്ലൂർ പോയി ഗർഭചിത്രം നടത്തിയെന്ന്. എന്നിട്ട് ഇപ്പൊ ഒരു സ്ത്രീയായോ? അത് കഴിഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു രാഹുലിന്റെ കൂട്ടുകാരനായിട്ടുള്ള ഏതോ പ്രമുഖൻ പോയിട്ട് രാഹുലിന്റെ പേ ഇത് രാഹുൽ കാണിച്ച ഗർഭത്തിന് വേണ്ടി ഗുളിക കൊടുത്ത് അലസിപ്പിക്കാൻ നോക്കി, അലസിപ്പിച്ചു എന്ന്. അത് രണ്ടുപേരെയാ പറഞ്ഞത്. ഒന്ന് ആ കുടുംബത്തിലുള്ള ഒരു കുട്ടിയും പിന്നെ ആ കുട്ടിയുടെ റിലേഷനിലുള്ള ഒരാളും. എന്തൊക്കെ സീരിയലിനെക്കാട്ടി വെല്ലുന്ന കഥകളാണ് ഈ റിപ്പോർട്ടർ ചാനലൊക്കെ പുറത്തു വിട്ടോണ്ടിരിക്കുന്നത്. ഒരു ഒരു മിനിറ്റിന്റെ വോയിസ് കിട്ടി അത് ഒരു മണിക്കൂർ വരെ എങ്ങനെ പുറത്ത് ആൾക്കാരെ വിഡ്ഢികളാക്കാതും പറഞ്ഞ് കാണിക്കുന്നത്. ഇപ്പൊ ഇമ്മാതിരിയുള്ള മാധ്യമധർമ്മമാണ് ഇവരൊക്കെ കാണിച്ചു കൂട്ടുന്നത്. എടാ, ഇതിലും നല്ല വല്ല സീരിയൽ പണിക്ക് പോ, സീരിയല് മുന്നോട്ട് കൊണ്ടുവന്ന ഇതിലും നല്ലതുപോലെ. ഇത്രയും നാള് പറഞ്ഞിട്ട് പിന്നെ വേറൊരു കാര്യം, നാല് മാസമായിട്ടുള്ള ഒരു ഗർഭിണി, അതായത് ഗർഭിണിയായ സ്ത്രീക്ക് ഗുളിക കൊടുത്തു കഴിഞ്ഞാല് അവർക്ക് നല്ല ബ്ലീഡിങ്ങും കാര്യങ്ങളും ഉണ്ടാവും. ശരി, അതൊക്കെ ശരിയാണ്, ഓക്കെ. അത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന കുട്ടി ആശുപത്രിയിൽ പോയെന്ന് പറയുന്നു. ഈ ആശുപത്രിയിൽ പോയിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടിയുടെ അനുവാദം ഇല്ലാതെ അവിടുത്തെ രേഖ കൊടുക്കുവോ? ഇല്ല, അങ്ങനെ കൊടുക്കാനുള്ള അനുവാദം ഇല്ല. പിന്നെ എങ്ങനെയാണ് എന്ത് റിപ്പോർട്ട് കിട്ടിയെന്ന് കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒരു റിപ്പോർട്ടും കാര്യങ്ങളും എവിടെ ഒന്നും കിട്ടിയിട്ടുമില്ല, ഒന്നുമില്ല. എന്നിട്ട് ചുമ്മാ പറയുക ഞങ്ങൾക്ക് കിട്ടി, അവർക്ക് കിട്ടി, ക്രൈംബ്രാഞ്ചിന് കിട്ടിയെന്ന്. ക്രൈംബ്രാഞ്ച് പോലും ഇത്ര നാളായിട്ട് പുറത്ത് പറഞ്ഞിട്ടില്ല. ക്രൈംബ്രാഞ്ച് പുറത്ത് വിട്ടിട്ടില്ലാത്ത കാര്യങ്ങൾ എങ്ങനെയാണ് ഈ റിപ്പോർട്ട് ചാനലൊക്കെ പുറത്ത് വിടുന്നത്? ക്രൈംബ്രാഞ്ച് തന്നെയല്ലേ ഇത് പുറത്ത് വിടേണ്ടത് ആദ്യം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതല്ലെങ്കിൽ എന്താ ക്രൈംബ്രാഞ്ചിൽ നിന്ന് ഇവർക്ക് വാർത്ത ചോർത്തി കൊടുക്കാൻ വേണ്ടി ആൾക്കാരുണ്ടോ? അതും അപ്പൊ ചെക്ക് ചെയ്യേണ്ട കാര്യമാണല്ലോ. ഏഹ് അതായത് പിന്നൊരു കാര്യം, കഴിഞ്ഞ ദിവസം എറണാകുളം ഒരു പ്രവർത്തക, അതായത് പാർട്ടിയിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, പേര് പറയുന്നില്ല. ഇനി പേര് പറഞ്ഞത് പറഞ്ഞ് നാളെ എന്നെ പിടിച്ചാണ് തിടാവേ എന്ന് ഉള്ള ഉദ്ദേശത്തിലാണെങ്കിൽ പേര് പറയുന്നില്ല. ആരാന്ന് മനസ്സിലായി കാണുമല്ലോ. അവർക്കെതിരെ ഇത്രയും വലിയ പ്രശ്നം വന്നിട്ട് ക്രൈം ബ്രാ പോലീസുകാർ അന്വേഷിക്കുന്നു. എത്ര ദിവസം അവർ അതിനകത്ത് ആൾക്കാരെ പിടിക്കുന്നു. അതായത് അതിന് ഈ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ചെന്നും പറഞ്ഞ് ആൾക്കാരെ പിടിക്കുന്നു. ഈ പറയുന്ന ബാക്കിയുള്ള ആൾക്കാരും ഇതിന് ഇരയാക്കപ്പെട്ട ആൾക്കാരുണ്ടല്ലോ. കോഴിക്കോടുള്ള ഒരു സ്ത്രീയെ അവരെ മെഡിക്കൽ കോളേജിൽ ഇട്ട് പീഡിപ്പിച്ചെന്നും പറഞ്ഞ് കേസുണ്ട്, തെളിവുണ്ട്, കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. ആളാരാന്നും അറിയാം, എല്ലാം അറിയാം. എന്നിട്ട് അവരെ സംരക്ഷിക്കുമല്ലേ ഈ സർക്കാരൊക്കെ? അതെന്ത് ആ ബാക്കിയുള്ളവർക്ക് നീതി വേണ്ട? നിങ്ങളുടെ പാർട്ടിക്കാർക്കുള്ള ആൾക്കാർക്കും പാർട്ടിയെ എതിരായിട്ട് നിൽക്കുന്ന ആൾക്കാർക്കും മാത്രം നീതി കൊടുത്താൽ മതിയോ? പോരല്ലോ. എല്ലാവർക്കും ഒരേ നീതിയാണ്, ഒരേ ഇതാണ്. അതെന്ത് മനസ്സിലാവാത്തെ? ആരുടെയും കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് അവർക്ക് വേണ്ടി പണിയെടുക്കുന്ന ഓരോ റിപ്പോർട്ടർമാരും വന്ന് കാര്യങ്ങളും വന്നോളും, ബാക്കിയുള്ള ജനങ്ങളെ വിഡ്ഢിയാക്കാൻ വേണ്ടി. അതല്ലാതെ എന്ത് മാധ്യമധർമ്മം ഇവരൊക്കെ കാണിച്ചു കൂട്ടുന്നത്? മാധ്യമധർമ്മമാണ് പോലും മാധ്യമധർമ്മം. ഇവരെ കാണിക്കുന്ന അന്തസ് കെട്ട പരിപാടി അല്ലാതെ വേറെ എന്ത് പറയാനാ? പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുക അങ്ങനത്തുള്ള കുറെ കാര്യങ്ങളൊക്കെ തുടക്കത്തിൽ ഉണ്ടായിരുന്നു, മറ്റേ വി ഡി സതീശനൊക്കെ തുടക്കത്തിൽ നിന്ന്. അതേ സമയത്ത് ഇപ്പൊ എല്ലാവർക്കും ജനങ്ങൾക്കെല്ലാം മനസ്സിലായിട്ടുണ്ട് അത് ശരിയല്ല ചെയ്തതെന്ന്. അപ്പൊ ഇപ്പൊ ഇനി കോൺഗ്രസ് പാർട്ടി തിരിച്ചെടുക്കും ഉടനെ തന്നെ. അതായത് തിരിച്ച് കെ എസ് യുവിന്റെ, അതായത് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് രാഹുൽ തിരിച്ചും വരും ഉടനെ തന്നെ. അതെല്ലാം ജനങ്ങളെല്ലാവരും ആലോചിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. അല്ലാതെ ഈ റിപ്പോർട്ടർ ചാനൽ കുറെ കള്ളവെടി അങ്ങോട്ട് ആകാശത്തോട്ട് നോക്കി വെടിവെച്ചെന്നും പറഞ്ഞ് പുക കാണണമെന്നില്ല. മനസ്സിലായില്ലേ? ഉണ്ടയില്ല വെടി. അതാണ് ഈ പറയുന്ന മൂന്നാം കക്ഷി അല്ലാതെ വേറെ ഈ ഇത് അനുഭവിച്ചെന്ന് പറയുന്ന സ്ത്രീക്ക് നീതി വേണമെന്നുണ്ടെങ്കിൽ ഈ റിപ്പോർട്ടർ ചാനലൊക്കെ എന്ത് വേണം? ഈ വോയിസ് എവിടുന്നാ വന്നേന്ന് ആദ്യം ക്രൈംബ്രാഞ്ചിന് മൊഴി കൊടുക്കണമായിരുന്നു. മനസ്സിലായി? ഇത്രയും ദിവസമായിട്ട് അതിനെപ്പറ്റി ഒന്നും പറയാതെ ഇരയാക്കപ്പെട്ട ഇരയാക്കപ്പെട്ടെന്ന് പറയും. എവിടാ ഇര? ഇരയെന്ന് പറയുന്നത് ഒരാളുടെ അനുവാദം ഇല്ലാതെ ഈ തെറ്റ് ചെയ്യുമ്പോഴാണ് ഇരയാക്കപ്പെടുന്നത്. അത് മനസ്സിലാക്കും ഒന്നാമത്തെ കാര്യം. രണ്ടുപേരുടെ അനുവാദത്തോടു കൂടി ഇതുപോലത്തുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒരാ ഒരാൾ മാത്രം എങ്ങനെ തെറ്റുകാരാവുന്നേ? അങ്ങനല്ല വേണ്ട, രണ്ടുപേരും തെറ്റുകാരാണ്. തെറ്റുകാരാണെങ്കിൽ മനസ്സിലായില്ലേ? അതാണ് വേണ്ടത്. അത് അന്വേഷിക്കാൻ ഈ പറയുന്ന ക്രൈംബ്രാഞ്ച് ഇത്രയും ദിവസമായിട്ട് തല പോഞ്ഞ് അന്വേഷിച്ച് അവിടെ ഇവിടെയും പോയിട്ട് പോലും അതിന്റെ ഒരു കാര്യങ്ങളോ തെളിവോ കാര്യങ്ങളോ പുറത്തു വിട്ടിട്ടില്ല. റിപ്പോർട്ടർ ചാനൽ എല്ലാ ദിവസവും ബ്രേക്കിംഗ് വിടുന്നുണ്ട്. എവിടുന്ന് കിട്ടുന്ന ഇതിനും മാത്രം ബ്രേക്കിങ്? ജനങ്ങൾ പറയട്ടെ, ജനങ്ങൾക്കറിയാമല്ലോ, കാണുന്ന ആൾക്കാർക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് കാര്യം എന്താന്ന്.